ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ സമ്മർ ഇൻ ബത്ലഹേം. അപ്പോൾ സമ്മർ ഇൻ ബത്ലഹേമിലെ നിരഞ്ജൻ എന്ന കഥാപാത്രം വളരെ അഞ്ച് മിനിറ്റോളം വരുന്നൊരു ക്ലൈമാക്സിൽ വരുന്നൊരു കഥാപാത്രമായിട്ടാണ് നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ളത്. ഗംഭീര കഥാപാത്രം തന്നെയായിരുന്നു ആ സിനിമയിൽ. പക്ഷേ ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ടുണ്ടായിരുന്നത് ജയറാമും സുരേഷ് ഗോപിയും കലാഭവൻ മണിയും മഞ്ജു വാര്യരൊക്കെ ആയിരുന്നു. സിബി മലയിലിൻ്റെ, സിയാദ് കോക്കറിൻ്റെ സിനിമ, സിബി മലയിൽ സംവിധാനം ചെയ്ത അതിമനോഹരമായ സിനിമയായിരുന്നു. നല്ല ഗാനങ്ങൾ ഉള്ളൊരു സിനിമ. പക്ഷേ അന്ന് കാലത്തും മോഹൻലാൽ ഫാൻസുകാർ ചെയ്തിരുന്നത് എന്താണെങ്കിൽ, ലാസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ലാലേട്ടൻ്റെ കഥാപാത്രം വരുന്ന സമയത്ത് ആ സിനിമയുടെ ഫുൾ ക്രെഡിറ്റ്സ് അടിച്ചു കൊണ്ടുപോയിരുന്നു. സമ്മർ ബത്ലഹേം എന്ന സിനിമ എന്ന് പറയുമ്പോൾ അത് മോഹൻലാൽ സിനിമയായിട്ടാണ് അവർ പറയാറുള്ളത്. അങ്ങനെ ആ സിനിമ വീണ്ടും റിലീസ് ചെയ്യാണ്, റീ റിലീസ് ചെയ്യാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ പല സിനിമകളും റീ റിലീസ് ചെയ്തപ്പോൾ റീ റിലീസിൻ്റെ രാജാവ് എന്നുള്ള രീതിയിൽ ആ സിനിമ റിലീസ് ചെയ്ത ഗംഭീര കളക്ഷൻ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ സിനിമ വരുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ ഫാൻസുകാർ എൻ്റെ ഈ വീഡിയോ, എൻ്റെ സാധാരണ ഞാൻ ചെയ്ത് കൊണ്ടിരിക്കുന്ന കളങ്കാവലും മറ്റും വീഡിയോസ് ചെയ്തിരുന്നതിൻ്റെ താഴെ വന്നിട്ട് പറഞ്ഞു വന്ന് പറഞ്ഞു സമ്മർ ഇൻ ബത്ലഹേം റീ റിലീസ് ചെയ്ത് ചെയ്യാൻ പോവാണ്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളങ്കാവലൊക്കെ പല സ്ഥലങ്ങളും മാറ്റപ്പെടും, തൃശ്ശൂർ ജോസിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രമുഖ വ്യക്തികൾ ഇതിൽ വന്ന് കരയുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ആ തിയേറ്ററിൽ പോയപ്പോൾ അറിയാൻ കഴിഞ്ഞത്, മിനിഞ്ഞാന്ന് ഒരു ഷോ ഇട്ടു, ആളില്ലാത്തത് കൊണ്ട് മാറ്റി എന്നാണ്. മൊത്തത്തിൽ ഇപ്പോൾ സമ്മർ ഇൻ ബത്ലഹേം കേരളത്തിൽ റീ റിലീസ് ചെയ്തിട്ട് പതിനായിരം രൂപ പോലും കിട്ടിയിട്ടില്ല എന്നാണ് കണക്ക്. അപ്പോൾ പതിനായിരം പോയിട്ട് ആയിരം രൂപ കിട്ടിയോ എന്നറിയില്ല. അപ്പോൾ അത്രയും പരിതാപകരമാണ്. ഇവർ വലിയ സംഭവമാണ്, മോഹൻലാലിൻ്റെ ഏത് സിനിമ റിലീസ് ചെയ്താലും ഗംഭീര കളക്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം ലാലേട്ടനെ കൊണ്ടുവന്ന് ഇതിൽ പരസ്യം ചെയ്തു, അതിൻ്റെ ട്രെയിലർ ഇട്ടുകൊണ്ടിരുന്നു. ലാലേട്ടൻ വന്ന് എൻ്റെ അതിമനോഹരമായ ഒരു കഥാപാത്രമാണ് സമ്മർ ഇൻ ബത്ലഹേം എന്ന സിനിമയിലുള്ളത്, നിങ്ങളെല്ലാവരും ആ സിനിമ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രക്ഷയില്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കാണ്ട് സ്വന്തം മ കാലിലെ മന്ത് മണ്ണിൽ പൂത്തി വെച്ചിട്ട് മന്ത മന്ത എന്ന് പറയാതെ നിങ്ങൾ കളങ്കാവൽ എന്ന സിനിമ നൂറ് കോടി അടിക്കില്ല, നൂറ് കോടി അടിക്കില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴെപ്പോഴും പറഞ്ഞ് നടക്കാണ്ട് നിങ്ങളുടെ സിനിമ വലുതുണ്ടെങ്കിൽ അത് മാർക്കറ്റ് ചെയ്യുക. ഇനി ബബ്ബബ്ബ എന്ന സിനിമ പതിനെട്ടാം തീയതി വരുന്നുണ്ട്. അത് വിജയിക്കുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ കഴിവുകൊണ്ട്, പരാജയപ്പെടുകയാണെങ്കിൽ ദിലീപിൻ്റെ കഴിവ് കൊണ്ട് എന്ന് നിങ്ങൾ പറയാനും മടിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.